ഈ ആർച്ചിവിടെ മുമ്പേ ഉള്ളതാണ്. ഒരു 10 വർഷം മുമ്പ് ആർച്ച്, ഇത് മസ്ജിദിൻ്റെ വക ആർച്ചാണ്.
എല്ലാ മതങ്ങളും ഒന്നായി കാണുന്ന ഒരു പ്രദേശമാണ് മേലെ കുറ്റിമൂട്.
പുരാതനമായിട്ടുള്ള അമ്പലമായിരുന്നെങ്കിൽ കൂടി ഈ ആർച്ച് വയ്ക്കുന്നത് പള്ളിയാണ് ആദ്യമായിട്ട് അതിനകത്ത് വയ്ക്കുന്നത്.
ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രം ഇവിടെ കൊണ്ടുവന്നത് അപ്പൂപ്പനാണ്. ഈ ഒരു പഴയ അപ്പൂപ്പനാണ്. അപ്പൂപ്പൻ്റെ എന്ന് വെച്ചാൽ നമ്മളെയൊക്കെ അപ്പൂപ്പന്മാരെ മുമ്പുള്ളൊരു അപ്പൂപ്പൻ.
എൻ്റെ കൊച്ചുനാളിലെ മുതലേ തന്നെ ഈ അമ്പലവും പള്ളിയും നമ്മുടെ നാട്ടുകാരും മൊത്തത്തിലൊരു മതസൗഹാർദ്ദപരമായിട്ടുള്ള പോക്കാണ് ഇവിടെ ഉള്ളത്.
മതസൗഹാർദ്ദമെന്നൊക്കെ കാഴ്ചയിലിങ്ങനെ പറയുമെങ്കിലും അത് നമുക്ക് കാണിച്ചു തരികയാണ് പാറയിൽ തൈക്കാവും മേലെ കുറ്റിമൂട് ചാമുണ്ടേശ്വരി ക്ഷേത്രവും. ഇത് പറയാനൊരു കാരണമുണ്ട്. ഈ രണ്ട് ആരാധനാലയങ്ങളിലേക്കും വരാൻ ഒരൊറ്റ കവാടമാണ്. ആ കവാടത്തിൽ തന്നെ പകുതി ഭാഗം ദേവിക്കും പകുതി ഭാഗം പള്ളിക്കും വേണ്ടി ഇവർ പരസ്പരം കമ്മിറ്റിക്കാർ തന്നെ പരസ്പരം സ്നേഹം പങ്കിടുന്നു. ലോകത്തിന് തന്നെ മാതൃകയാകുന്ന കാഴ്ചയാണ് വെഞ്ഞാറമൂട് നിന്നുള്ളത് എന്നാണ് ഈ വാർത്ത ഇന്ന് വൺ ഇന്ത്യ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
നമ്മുടെ ഈ കുറ്റിമൂടെന്ന് പറയുന്ന പ്രദേശത്തിനെ സംബന്ധിച്ച് ഇതൊരു പുതുമയായ കാര്യമല്ല നമുക്ക്. നമ്മൾ എൻ്റെ കൊച്ചുനാളിലെ മുതലേ തന്നെ ഈ അമ്പലവും പള്ളിയും നമ്മുടെ നാട്ടുകാരും മൊത്തത്തിലൊരു മതസൗഹാർദ്ദപരമായിട്ടുള്ള പോക്കാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് തന്നെ നമ്മുടെ ഇവിടെ പള്ളിയാണ് ഈ അമ്പലം പുതുക്കി പണിയുന്ന. പുരാതനമായിട്ടുള്ള അമ്പലമായിരുന്നെങ്കിൽ കൂടി ഈ ആർച്ച് വയ്ക്കുന്നത് പള്ളിയാണ് ആദ്യമായിട്ട് അതിനകത്ത് വയ്ക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ മാസമാണ് പ്രതിഷ്ഠയോടനുബന്ധിച്ച് അമ്പലത്തിൻ്റെ പരിപാടികളും ഉത്സവങ്ങളൊക്കെ കഴിയുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ആർച്ച് വയ്ക്കുന്നതിനെക്കുറിച്ച് ആലോചന നടക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ഈ മസ്ജിദ് കമ്മിറ്റി അമ്പല കമ്മിറ്റിയായിട്ട് അവരുടെ അടുത്ത് സംസാരിക്കുകയും അതിൻ്റെ പകുതി ഭാഗം രണ്ട് ഇതായിട്ട് എഴുതാമെന്ന് തീരുമാനിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് അവർ പൂർണ്ണ സമ്മതത്തോടുകൂടി എടുക്കുകയും അതിൻ്റെ ഫലമായിട്ടാണ് ഈ ആർച്ചിൽ രണ്ടുപേരുടെയും പേരെഴുതി. ആ ഒരു മതസൗഹാർദ്ദം എന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മുൻകാലങ്ങളിൽ മുതലേ അങ്ങനെ ഒരു വേർതിരിവില്ലാതെ പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊരു പുതുമ ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടുള്ളത്.
ലോകം മൊത്തം ഈ വാർത്ത വരികയാണ്. നാഷണൽ ഡെയിലികളിൽ വരെ ഈ ഒരു ചിത്രം ശ്രദ്ധിക്കപ്പെടുന്നു. എന്താണ് പറയാനുള്ളത്?
നമ്മളെ കാലികമായ അവസ്ഥയിൽ ഇതൊരു പുതുമയാണ് നാട്ടുകാർക്ക് മൊത്തവും. ഇന്ത്യയിലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് നാട്ടുകാർക്കൊരു പുതുമ, നമുക്കതിൽ പുതുമയില്ല എന്നുള്ളതാണ്.
ചേട്ടാ, ഇങ്ങനൊരു ആശയത്തിലേക്ക് എങ്ങനെയായിരുന്നു എത്തുന്നത് ഒന്ന് പറയാൻ പറ്റുമോ?
പറയാമല്ലോ. ഇത് ഇവിടെ ഈ അമ്പലം എന്ന് പറയുന്നത് ഒരു പുരാതന അമ്പലമാണ്, പഴയ അമ്പലമായിരുന്നു. അതിപ്പം നമ്മൾ പുതുക്കി പണിത് ഫെബ്രുവരി 28-ാം തീയതി അതിൻ്റെ പ്രതിഷ്ഠാകർമ്മം. പ്രതിഷ്ഠാകർമ്മം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇവിടെ ആൾറെഡി മുമ്പ് ഈ ആർച്ചിവിടെ മുമ്പേ ഉള്ളതാണ്. ഒരു 10 വർഷം മുമ്പ് ആർച്ച്, ഇത് മസ്ജിദിൻ്റെ വക ആർച്ചാണ്. അപ്പം പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടെ ഒരു ആർച്ച് കിട്ടുന്നതിനുള്ള സൗകര്യക്കുറവ് ഉണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് പള്ളി കമ്മിറ്റി തന്നെ, പള്ളി സെക്രട്ടറി നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞ് നമുക്കിത് ഷെയർ ചെയ്യാം, ഇത് നമ്മ സെൻറ്റർ വെച്ച് ഇട സൈഡ് അമ്പലത്തിലേക്ക് പോകുന്ന അമ്പലം ഇരിക്കുന്ന സൈഡിൽ നിന്ന് നിങ്ങൾക്കും എഴുതാം, അമ്പലത്തിന് വേണ്ടി എഴുതാം, മറു സൈഡ് മസ്ജിദിന് വേണ്ടി എഴുതാം. അങ്ങനെയാണ് ഞങ്ങളിത് രണ്ടായി എഴുതുന്നത്. എഴുതി അതിനു മുമ്പ് തന്നെ ഈ കമ്മിറ്റി ഇത് കമ്മിറ്റിയിലുള്ള എല്ലാ അംഗങ്ങളും പൂർണ്ണമായിട്ട് സമ്മതിച്ചിട്ട്. അതിനുശേഷം പിന്നെ ചാനലുകാർ വന്നു, എല്ലാവരും ഇതിൻ്റെ ഫോട്ടോ എടുത്ത് പത്രങ്ങളിൽ വന്ന് എല്ലാ ചാനലുകാരും വന്നു. പിന്നെ ഇതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഞങ്ങളുടെ കുട്ടിക്കാലം മുതൽ ഈ ജാതിഭേദം അങ്ങനെ ഇല്ല. ഈ രണ്ട് മതക്കാരും തമ്മിൽ ഭയങ്കര ഐക്യതയാണ്. അതുകൊണ്ടിപ്പം നമുക്കിത് ഭയങ്കര അതിശയമായിട്ട് തോന്നണില്ല. പക്ഷേ ഇത് ഇങ്ങനെ വെച്ചപ്പോഴത്തേക്ക് മറ്റുള്ളവർക്കൊരു വളരെ ഒരു വലിയ കാര്യമായിട്ട് തോന്നുന്നു.
കാര്യം ഇത് പത്രങ്ങളിൽ മനോരമയുടെ ഫ്രണ്ട് പേജ് ഇത് വലിയ രീതിക്ക്
മനോരമയുടെ ഫ്രണ്ട് പേജ് വന്ന്, അതിന് മുമ്പ് മാതൃഭൂമി പത്രത്തിൽ വന്ന്, അങ്ങനെ വന്നപ്പോൾ ഇത് ഞങ്ങൾക്ക് ഈ നാട്ടിന് തന്നെ ഇപ്പം നമ്മളെ മേലേക്കുറ്റി വിടുന്ന സ്ഥലം ഇന്ത്യ ഒട്ടൊക്കെ അറിയപ്പെടുന്നുണ്ട്. കുഞ്ഞാറുമൂട് മേലേക്കുറ്റി വിടുന്ന സ്ഥലം.
ഇപ്പൊ നമ്മളെവിടെ നോക്കിയാലും മതത്തിന്റെ പേരിൽ ഇങ്ങനെ അടിയും ബഹളവും ഒക്കെയാണ്.
എവിടെ നോക്കിയാലും മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും ഇങ്ങനെ സംഘർഷം നടക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ ഒരു, അതായത് നമ്മളെ ഈ വരും തലമുറയ്ക്ക് ഇത് അവർ ഇത് കണ്ട് വളരണം, ഇത് അതൊരു പാഠമായിരിക്കട്ടെ എന്ന് കൂടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. ഇപ്പം
എന്നായിരുന്നു പുനഃപ്രതിഷ്ഠയൊക്കെ നടന്നത്?
ഫെബ്രുവരി 28, അത് കഴിഞ്ഞ് പിന്നെ 41 ദിവസം വേറെ ചടങ്ങുണ്ടായിരുന്നു. അത് മാർച്ച് 10 സമാപനം.
ഇപ്പൊ ഇത് ചാമുണ്ടേശ്വരി ക്ഷേത്രവും മറുവശത്ത് മദ്രസയും പള്ളിയും മദ്രസയും കൂടെ
ശരി, ഇത് ഇവിടെ നിന്ന് പോകുമ്പോൾ ഇടത് സൈഡിൽ ചാമുണ്ടേശ്വരി ക്ഷേത്രം, അത് കഴിഞ്ഞാൽ മസ്ജിദ്, ഇത് രണ്ടും അടുത്തടുത്ത് തന്നെ.
അടുത്തടുത്ത് തന്നെ.
അടുത്തടുത്ത് തന്നെ.
ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടുത്തെ ഒരു ചിത്രങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ തന്നെ ഒരുപാട് പേര് വരുന്നുണ്ട്, അറിയുന്നുണ്ട്, നമ്മളറിഞ്ഞ് ഇങ്ങനൊരു സന്ദേശം.
അറിയുന്നുണ്ട് നമ്മളെ. ആ
എന്താണ് പറയാനുള്ളത് അതിനെക്കുറിച്ചൊക്കെ? ക്ഷേത്ര ഭാരവാഹിയല്ലേ?
ആ അതെ അല്ലേ, ഇതിപ്പം കൂടുതൽ ആൾക്കാർ അറിയുന്നതിന് അതിലുപരി നമുക്ക് അത്രമാത്രം സന്തോഷം ഈ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഉണ്ട്. ഇത് കേൾക്കുന്നവർക്കും വായിക്കുന്നവർക്കും കാണുന്നവർക്കും എല്ലാവർക്കും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ്. നമ്മളെ അമ്പലവും പള്ളിയും എല്ലാവരും അറിയപ്പെടുന്നു. മതസൗഹാർദ്ദത ഇവിടെ നിലനിൽക്കിട്ട്.
ചേട്ടാ, ഇതിൻ്റെ ഈ അമ്പലം പെട്ടെന്നാണ് ഇതിൻ്റെ പ്രതിഷ്ഠയ്ക്കുള്ളൊരു തീരുമാനമെടുത്തത്.
അതെ അതെ.
എത്ര വർഷം കൊണ്ട് പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്?
ഈ സ്ഥലത്തിൻ്റെ പേര് മേലെ കുറ്റിയൂടാണ്. ഒരു 10 വർഷം മുമ്പ് ഈ ക്ഷേത്രം പണിയാൻ വേണ്ടി നമ്മൾ പൊളിച്ചിട്ടായിരുന്നു. ഇതിൻ്റെ പഴക്കമെന്ന് പറഞ്ഞാൽ തീർത്തും പറയാൻ നമുക്ക് പറ്റില്ല. നമ്മളെ അപ്പൂപ്പൻ്റെയും അപ്പൂപ്പന്മാരുടെ സമയത്തുള്ള ക്ഷേത്രമാണ്. അതുപോലെ ഈ പള്ളി അങ്ങനെ കാലം അത്രയും പഴക്കമുണ്ട്. അപ്പോൾ നമ്മൾ ഒരു 10 വർഷം മുമ്പ് ഒരു ജ്യോത്സ്യം വന്നിങ്ങനെ പണിയാൻ വേണ്ടിയൊക്കെ പൊളിച്ചിട്ട്, പക്ഷേ പണി നടന്നില്ല. പിന്നെ വേറെ ജ്യോത്സ്യം വന്നപ്പോൾ അപ്പൂപ്പൻ്റെ ഒരു സാന്നിധ്യം വരികയും അപ്പൂപ്പനെ ഇരുത്താതെ ഈ ക്ഷേത്രം പണി നടക്കില്ലെന്ന് തീർത്ത് പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പിന്നെ അപ്പൂപ്പൻ സങ്കല്പിച്ച് ഒരു ചെറിയൊരു സങ്കല്പമൊക്കെ നടത്തി ഈ പള്ളിക്കും വേണ്ടി ഒരു സങ്കല്പം നടത്തിയതിന് ശേഷം 2 മാസം കൊണ്ട് ദൈവനിശ്ചയം പോലെ 2 മാസം കൊണ്ട് ക്ഷേത്രം പണി തീർത്തു, പ്രതിഷ്ഠയും നടത്തി. പിന്നെ ഈ പള്ളിക്കാരുടെ പിന്നെ 100% സപ്പോർട്ട് നമുക്ക് അമ്പലത്തിലുണ്ടായിരുന്നു. അമ്പലത്തിന് സപ്പോർട്ട് പള്ളിക്കുമുണ്ട്. അപ്പോൾ പള്ളിക്കാർക്കൊരു ആർച്ചുണ്ടായിരുന്നു ആ മെയിൻ റോഡിൽ. അപ്പോൾ ആർച്ച് നമ്മൾ അമ്പലം പ്രതിഷ്ഠ നടത്തപ്പോൾ മേലെ കുറ്റിയൂട് ക്ഷേത്രത്തിൽ എന്തായാലും ഒരു ആർച്ച് വേണമല്ലോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പള്ളി കമ്മിറ്റി സെക്രട്ടറി തീരുമാനിച്ചിട്ട് നമ്മളെ പ്രസിഡന്റിനെ വിളിച്ച് നമ്മളെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഈ ആർച്ച് ഷെയർ ചെയ്യാം. അവരുടെ ആ നല്ല മനസ്സാണ് ഇപ്പം നിങ്ങളൊക്കെ ഇവിടെ വരാൻ കാരണമായത്. അപ്പോൾ അങ്ങനെ നമ്മൾ ക്ഷേത്രം പണിഞ്ഞ് രണ്ട് കൂട്ടുകാരും അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും നല്ല ഐക്യതയിൽ പോകുന്നു. ഇവിടെ മതസ്പർശമില്ല. ഈ കെട്ട കാലഘട്ടത്തിൽ നല്ല മതങ്ങൾ, എല്ലാ മതങ്ങളും ഒന്നായി കാണുന്ന ഒരു പ്രദേശമാണ് മേലെ കുറ്റുമൂട്. ഒരു മതപ്രശ്നം ഒന്നുമില്ല.
ഈ ഇവിടുത്തെ ഒരു ഐതിഹ്യം കാര്യങ്ങളൊക്കെ
ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രം ഇവിടെ കൊണ്ടുവന്നത് അപ്പൂപ്പനാണ്. ഈ ഒരു പഴയ അപ്പൂപ്പനാണ്. അപ്പൂപ്പൻ്റെ എന്ന് വെച്ചാൽ നമ്മളെയൊക്കെ അപ്പൂപ്പന്മാരെ മുമ്പുള്ളൊരു അപ്പൂപ്പൻ. അദ്ദേഹം ഇവിടെ വന്നാണ് ഈ ക്ഷേത്രം സാങ്കല്പികമായിട്ട് ഇവിടെ വെച്ചത്. പക്ഷേ അയാളെ പ്രസൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ക്ഷേത്രപ്പണി മുടങ്ങിക്കിടന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് വന്നപ്പോൾ ക്ഷേത്രം പണിയുകയും അതിനൊക്കെ നല്ല ബാധ്യതയുണ്ട്. കാരണം നമുക്ക് ഈ ക്ഷേത്രത്തിൽ നിത്യപൂജ നടത്താൻ കഴിയുന്നില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം നമുക്കുണ്ട്, പക്ഷേ നമ്മളെ കൊണ്ട് ഇപ്പോൾ പറ്റുന്നില്ല. വരും കാലഘട്ടത്തിൽ നിത്യപൂജ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ നമ്മൾ സാമ്പത്തികമായിട്ട് പിന്നിൽ നിൽക്കുകയാണ്.
മാസത്തിലാണോ പൂജ?
ഇപ്പോൾ മാസത്തിൽ 3 ദിവസം തുറക്കുന്നുണ്ട്, ആഴ്ച 3 ദിവസം.
അല്ല, ആഴ്ചയിൽ 3.
ആഴ്ച 3 ദിവസമായിട്ട്.
ദിവസം ആക്കാൻ ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല.
ആ, അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഈ പ്രതിഷ്ഠ നടത്തിയപ്പോൾ ഈ അപ്പൂപ്പനെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
അങ്ങനെയാണ് ഇതിൻ്റെ കാര്യം. അപ്പൂപ്പനെ പ്രതിഷ്ഠിച്ചു. അപ്പൂപ്പൻ്റെ സാന്നിധ്യം ഇല്ലാതെ നടക്കൂല എന്ന് കണ്ടതുകൊണ്ട് അപ്പൂപ്പനെ വെച്ച് ഇനി അപ്പൂപ്പനൊരു ക്ഷേത്രം ഇവിടെ പണിയണം. അപ്പോൾ അതെല്ലാം പിന്നെ ആക്കാമെന്നുള്ളതിൽ കമ്മിറ്റിക്കാരായ ഒരു വരുമാനം ഇതിലുള്ളു. കുടുംബക്കാരൊക്കെ എല്ലാവരും ഇത്തിരി പിന്നോക്കം
ഈ വാർത്ത കണ്ട് ഒരുപാട് പേരൊക്കെ വിളിക്കുന്നുണ്ടോ? ഇതിങ്ങനെ ഒരുപാട് ഇപ്പൊ അറിയുന്നുണ്ടോ?
വിളിക്കുന്നുണ്ട്, ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. സാമ്പത്തികമായിട്ട് മാത്രം നമുക്കൊന്നും വരുന്നില്ലെന്നേ ഉള്ളൂ.
പക്ഷെ അതും അങ്ങനെ സന്നദ്ധ അറിയിച്ച ഒത്തിരി പേരൊക്കെ വരുത്താൻ തയ്യാറുണ്ടല്ലേ?
അങ്ങനെ മീഡിയ ആരെങ്കിലും മുന്നിട്ടിറങ്ങിയാൽ അത് നമുക്ക് സാധിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ശരി ശരി.
നമ്മൾ മീഡിയക്കാരോടും ഇത് പറഞ്ഞിട്ടില്ല, സാറിൻ്റെ അടുത്താണ് ഇപ്പോൾ ആദ്യമായിട്ട് പറയുന്നത്.
ആ,
കാരണം വളരെ ബുദ്ധിമുട്ടിലാണ് ഈ ക്ഷേത്രം. വിളക്കിനൊന്നും പൈസ ഇല്ലാതെ പോവുകയാണ്. കാരണം 10 ലക്ഷം രൂപ 2 മാസം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ബാധ്യത നമുക്കുണ്ട്. അപ്പോൾ അതിൽ സെക്രട്ടറിയും പ്രസിഡൻറ്റും ഇവരൊക്കെയാണ് ഇതിൻ്റെ നമ്മൾ ഈ സ്ഥാനങ്ങളുള്ളതിന് നടത്തിക്കൊണ്ട് പോകുന്നവരാണ്. അവരത്രയും കഷ്ടതയുണ്ട് എല്ലാവർക്കും.
അപ്പം അത് അങ്ങനെ ഒരു കാര്യത്തിൽ എന്തായാലും ക്ഷേത്രം പണിഞ്ഞ് പള്ളിയും ക്ഷേത്രവുമായിട്ട് വളരെ നല്ല ബന്ധത്തിലാണ് പോകുന്നത്. എല്ലാ കാര്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ എന്തെങ്കിലും ഒരു പ്രോഗ്രാം വന്നാൽ പള്ളിയിൽ പോയി അനുവാദം വാങ്ങിച്ചിട്ടാണ് നമ്മളിവിടെ നടത്തുന്നത്. അതുപോലെ തന്നെ അവരും അങ്ങനെ തന്നെയാണ്.
അല്ല, ഈ പരദേവതകളെ കുടിയിരുത്തിയത് അപ്പൂപ്പനാണ്. അപ്പോൾ ഇവിടെ ഒരു അപ്പൂപ്പൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയും ദേവപ്രശ്നത്തിൽ അപ്പോൾ ഇവിടെ ഒരു ക്ഷേത്രം പണിയണം, അപ്പൂപ്പന് വേണ്ടിയിട്ട് പണിയണം. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഭാവിയിൽ അത് പണിയണമെന്നുള്ള ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്.
ഒന്ന് പറയാമോ എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു താല്പര്യം ആദ്യം പ്രകടിപ്പിക്കുന്നത്? പള്ളി കമ്മിറ്റി തന്നെ ആദ്യം മുന്നോട്ട് വന്ന് പറയുകയായിരുന്നു ഇങ്ങനൊരു കാര്യത്തിന് തയ്യാറാണ്.
ആ അല്ല, അവിടെ ഇത് കണക്ക് പ്രതിഷ്ഠ നടന്നു അമ്പലത്തിൻ്റെ. അപ്പോൾ നമ്മളാണ് മുമ്പേ അവിടെ ബോർഡ് വച്ചിരുന്നത്. അപ്പോൾ അവർക്കൊരു സ്ഥലമില്ലാതായി. അപ്പോൾ നമ്മളങ്ങോട്ട് പറയുകയായിരുന്നു, രണ്ടാക്കി എഴുതാമായിരുന്നു. അങ്ങനെ അവരും അത് സ്വീകരിച്ച് അങ്ങനെയാണ് മുമ്പോട്ട് പോയത്. ഒരു മനുഷ്യ സൗഹാർദ്ദം പണ്ട് മുതലേ ഇവിടെ ഉള്ളതാണ്. അവിടെ ഒരു ഇത് വന്നാലും ഇവിടെ നമ്മളെല്ലാം തങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണ്. അതിൻ്റെ ഇതിൽ മുന്നോട്ട് പോയതാണ്.
ഈ ലോകം മൊത്തം ഈ മതത്തിൻ്റെ പേരിലൊക്കെ കിടന്ന് തമ്മിൽ തല്ലുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ പലരും
ഇവിടെ ഇത് നമുക്കിവിടെ ഒരു പ്രശ്നം ഇതൊരു ഇതല്ല. അത് നമ്മൾ മുൻകാലം മുതലേ അങ്ങനെ വളർന്നതാണ് ഇവിടെ മാതിരിയാണ്.
ഇന്ത്യക്ക് തന്നെ ഇതൊരു വലിയ മാതൃകയല്ലേ. അതാ തുടക്കമിട്ടത് ഈ ഒരു വെഞ്ഞാറമ്മൂട് എന്ന് പറയുന്ന ഗ്രാമമാണെങ്കിൽ പോലും അത് ഇന്ത്യ മൊത്തം ഈ വാർത്ത ഇപ്പം മനോരമ പത്രത്തിൽ ഈ വാർത്തയൊക്കെ കണ്ടായിരുന്നു.
ആ ഞാനിവിടെ വാർത്ത കണ്ടു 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 മടക്കമായിരുന്നു.
പത്രത്തിലൊക്കെ പത്രം ചിത്രങ്ങളടക്കമായിരുന്നു.
ആ
എന്ത് തോന്നി ഇതൊക്കെ കണ്ടപ്പോൾ?
ഇതൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. ഇന്നത്തെ കാലം നമുക്കൊരു പ്രത്യേകതയായി. പറയ പള്ളിയും 65 വർഷത്തിന് മുമ്പോട്ട് പഴക്കമുണ്ട്. ഇപ്പോൾ ഇവിടെ നേർച്ച വന്നാലും അവരെല്ലാവരും പങ്കെടുക്കും. അതുപോലെ തന്നെ അവിടെ എന്തെങ്കിലും പരിപാടി വന്നാലും നമ്മളങ്ങോട്ടും പങ്കെടുക്കാറുണ്ട്.
ഇപ്പം റമദാൻ മാസമാണല്ലോ.
ഹലോ.
ഇപ്പോൾ റമദാൻ മാസമാണ്, നോമ്പ് തുറയൊക്കെ ഉണ്ട് ഇവിടെ.